നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. പാലക്കുഴ പഞ്ചായത്ത് ബഡ്ജറ്റ്: കാർഷിക മൃഗസംരക്ഷണത്തിനും ഭവന നിർമ്മാണത്തിനും മുൻഗണന. പാലക്കുഴ കാർഷിക മൃഗസംരക്ഷണത്തിനും ഭവന നിർമ്മാണത്തിനും മുൻഗണന നൽകിക്കൊണ്ടുള്ള പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ ബഡ്ജറ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു മുണ്ടപ്ലാക്കിൽ അവതരിപ്പിച്ചു. പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന് ജില്ലയിലെ മികച്ച രണ്ടാമത്തെ ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം തുടർച്ചയായി രണ്ട് തവണ നേടുന്നതിന് സാധിച്ചു എന്നുള്ള ആമുഖത്തോടെയായിരുന്നു ബഡ്ജറ്റ് അവതരണം. കാർഷിക മൃഗസംരക്ഷണ ക്ഷീരമേഖലയിൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി അൻപത് രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട് അവശേഷിക്കുന്ന മുഴുവൻ ലൈഫ് ഗുണഭോക്താക്കൾക്കും ഭവന നിർമ്മാണം പൂർത്തീകരിക്കത്തക്ക രീതിയിൽ ലൈഫ് മിഷൻ ഭവന പദ്ധതിക്കായി ഒരു കോടി എഴുപത് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത് രൂപ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ക്ഷേമത്തിന് ഇരുപത്തിരണ്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരം രൂപ വകയിരുത്തി. ബഡ്സ് സ്കൂളിൽ എ സിയും മറ്റ് അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങളും സജ്ജമാക്കുന്നതിന് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ഉൾപ്പെടുത്തി. ശുചിത്വ മേഖലയിൽ എഴുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആക്ഷൻ പ്ലാനിന് അനുസൃതമായി ഏഴ് കോടി രൂപ, ഉപ്പുകണ്ടം ഗവൺമെന്റ് യു പി സ്കൂളിൽ അടിസ്ഥാന സൗകര്യ വികസനം, കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം, സ്മാർട്ട് ക്ലാസ് റൂം, കുട്ടികളുടെ പാർക്ക്, അംഗനവാടികളുടെ അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്ക് അമ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും വകയിരുത്തി. യുവജനങ്ങൾക്കായി കരാട്ടെ, യോഗ പരിശീലനം, പെൺകുട്ടികൾക്കായി കരാട്ടെ പരിശീലനം, കുട്ടികൾക്ക് നീന്തൽ പരിശീലനം, അംഗീകൃത ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണം എന്നീ പദ്ധതികൾ നടപ്പിലാക്കും. ആരോഗ്യ മേഖലയുടെ സമഗ്ര വികസനത്തിനായി അമ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി നാനൂറ് രൂപ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഉന്നമനത്തിനായി അമ്പത്തിരണ്ട് ലക്ഷത്തി അമ്പത്തേഴായിരത്തി നാനൂറ്റി അറുപത് രൂപ, പഞ്ചായത്തിലെ വിവിധ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയും വകയിരുത്തി. ഇരുപത്തി ആറ് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി നാലായിരത്തി മുപ്പത്തിമൂന്ന് രൂപ വരവും ഇരുപത്തഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ ചെലവും അമ്പത്തേഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നതാണ് budget. Panchayat president K A Jaya അധ്യക്ഷയായി. Salim George, N K Gopi, K A Manikkunju, Siju Vinu, E K Majeesh എന്നിവർ സംസാരിച്ചു. തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾക്കും നെൽകൃഷി വികസനത്തിനും യുവജനങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും കൂടുതൽ തുക നീക്കിവെക്കണമെന്ന് യു ഡി എഫ് അംഗം ഇ കെ
പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം മുന്നിൽ കണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഇത്തവണ അവതരിപ്പിച്ചിട്ടുള്ളത്.
ദാരിദ്ര്യ ലഘൂകരണം, കാർഷിക മൃഗ മൃഗസംരക്ഷണ സംരക്ഷണം, ആരോഗ്യം, ശുചിത്വം, കുടിവെള്ളം, വിദ്യാഭ്യാസം മുതലായ എല്ലാ മേഖലയിലും സമഗ്രമായ ഒരു മാറ്റം വരുത്തുന്നതിനുള്ള പദ്ധതികളും നടപടികളുമാണ് ഈ ബഡ്ജറ്റിലൂടെ വിഭാവനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽ കാർഷിക മൃഗ സംരക്ഷണ മേഖലയിൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ ഈ പദ്ധതികൾക്ക് മാത്രമായി വിഭാവനം ചെയ്യുകയാണ്. ഭവന നിർമ്മാണ മേഖലയിൽ ലൈഫ് മിഷനിൽ ഉൾപ്പെടെ ഭവന പദ്ധതികൾക്കായി ഒരു കോടി എഴുപത് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത് രൂപ ഈ പദ്ധതിയിലൂടെ നടപ്പാക്കാനാണ് ബഡ്ജറ്റ് വിഭാവനം ചെയ്യുന്നത്. നമ്മുടെ ഈ പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനും വയോജനക്ഷേമത്തിനും പഞ്ചായത്ത് പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ട്. മാലിന്യ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മാലിന്യമുക്ത പഞ്ചായത്തായി മാറ്റുന്നതിന് വേണ്ടിയിട്ട്. മാലിന്യമുക്ത രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മാലിന്യമുക്ത പഞ്ചായത്തും ഹരിത ടൗണും പ്രഖ്യാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷവും ഈ മേഖലയിൽ എഴുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയുടെ പദ്ധതിയാണ് നമ്മൾ ഇത്തവണ ആ മേഖലയിൽ തന്നെ വെച്ചിട്ടുള്ളത്.
അത് നമ്മൾ വാർഡ് വൈസായിട്ട് വിഭജനം ചെയ്തു വരുമ്പോൾ ഏകദേശം ഒരു പതിനെണ്ണായിരം രൂപയോളം നമുക്ക് എത്തുന്നുള്ളൂ. അപ്പോൾ ഒരു ഇരുപത് പോസ്റ്റുകളോ അല്ലെങ്കിൽ അതിനകത്തെ ലൈറ്റ് ഫിറ്റിങ്സ് മാറ്റാൻ വേണ്ടി മാത്രമുള്ള ഒരു ഫണ്ട് മാത്രമേ നമുക്ക് അതിനകത്തൊരു അപര്യാപ്ത അപര്യാ അപര്യാപ്തമാണ്. ഒപ്പം പറയട്ടെ, നമ്മുടെ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന ഒരു കാര്യമാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ മയക്കുമരുന്ന്, എം ഡി എം എ പോലുള്ള ആ ഒരു ദൂഷ്യവശങ്ങൾ. അപ്പൊ അതിനു വേണ്ടിയിട്ട് യുവജനങ്ങൾക്ക് മുന്നിട്ട് ഇല്ലെങ്കിൽ അവരെ അതിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു പദ്ധതി കൊണ്ടുവരുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അത് ഇതുകൂടി ആഡ് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.